അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് നത്തോലി മീൻ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പീര ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പീരയാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറൊരു കറിയുടെ ആവശ്യമില്ല. ഈ ഒരു മീനിന് നത്തോലി എന്ന് മാത്രമല്ല കൊഴുവാന്നും പറയാറുണ്ടല്ലേ. പിന്നെ നമ്മളവിടെയൊക്കെ ബത്തൽ മീൻ എന്നാട്ടോ ഇതിന് പറയാ. അപ്പൊ എന്തായാലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും. അത് പ്രസ് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ കൂടെ നിങ്ങൾ പ്രസ് ചെയ്താൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ ഈ ഒരു നത്തോലി മീൻ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കത്തിന്റെ ആവശ്യമല്ല കേട്ടോ. വെറും കൈ വെച്ചിട്ട് മാത്രം നമുക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മീനിന്റെ തല കൈ വെച്ചിട്ട് ഇതാ അതുപോലെ മുറിച്ച് കളയുക. പിന്നെ നമ്മൾ ഇതിന്റെ വേസ്റ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, വയറിന്റെ ഭാഗം, അത് നമ്മൾ ചൂണ്ടുവിരൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ ഇതിന്റെ വാലാണുള്ളത്, അതും ഇതുപോലെ കൈ വെച്ചിട്ട് മുറിച്ച് കളഞ്ഞാൽ സംഗതി ഓക്കെ ആയി. അപ്പൊ എങ്ങനെയുണ്ട്? സിമ്പിൾ അല്ലേ? ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ലാസ്റ്റ് നമ്മളിത് കഴുകിയെടുക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് മെല്ലെ ഒന്ന് തിരുമ്മിയിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ മീനിന്റെ ആ ഉളുമ്പ് മണമൊന്ന് മാറി കിട്ടും ചെയ്യും. അതുപോലെ തന്നെ മീൻ നല്ലതുപോലെ ക്ലീൻ ആയി കിട്ടും ചെയ്യും. അപ്പൊ അതാ നെത്തോലി നമ്മൾ അതിന്റെ വേസ്റ്റ് ഒക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മീൻ പീര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് നാളികേരാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള നാളികേരത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ചെരുകിയെടുത്തിട്ട് ഞാൻ ഈ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ശരിക്കും ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു അഞ്ചാറ് ചെറിയുള്ളി ചേർത്ത് കൊടുത്താലും മതി. ചെറിയുള്ളിന്റെ ആ തൊലി കളഞ്ഞെടുക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അതിന് മടിച്ചിട്ടായിട്ട് ഇതുപോലെ സവാള ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സവാള ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ രട്ടല്ലി വെളുത്തുള്ളി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് എത്ര എരിവാണോ വേണ്ടത് അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ അരച്ചെടുക്കുകയാണ്. അപ്പൊ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കണത്. അപ്പോൾ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പൊ നമ്മളിത് വെള്ളമൊന്നും ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ മീൻ പീര ഉണ്ടാക്കാനുള്ള മീൻ നമ്മളവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അതിലേക്കുള്ള അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പീര ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പൊ മീൻ പീര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കൊടമ്പുളി എടുത്തിട്ട് അത് ഇതുപോലെ ഒരു നാലഞ്ച് അല്ലികളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൊടമ്പുളി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, സാധാ പുളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കൊടമ്പുളിയുടെ ആ പുളിയൊക്കെ ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പൊ നമ്മൾ അരക്കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അത് വറ്റിയിട്ട് ഇത് അത്രയായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ആ കൊടമ്പുളിയുടെ പുളിയൊക്കെ നല്ലതുപോലെ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ആ നാളികേരത്തിന്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നെത്തോലി മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മീൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നിച്ചിട്ട് കുത്തിയിളക്കരുത്, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. ചില സമയത്ത് ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. അത് നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല, കാരണം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മീനൊന്നും അല്ലല്ലോ കിട്ടുന്നത്. പിന്നെ നമ്മൾ നേരത്തെ നാളികേരം അരച്ചെടുത്തിട്ടുള്ള മിക്സിന്റെ ജാറുണ്ടല്ലോ, അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താണ്ട് അതൊന്നുകൂടെ ഷേക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് അതുപോലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത്ര ഉടയാറൊന്നുമില്ല കേട്ടോ. ഇതെന്താണെന്നറിയില്ല, പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവായി തോന്നിട്ടോ. അപ്പൊ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പൊ ഇതൊരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നിട്ട് ഇതാ അതുപോലെ മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ മീൻ ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടെ വെച്ചാൽ ഇതിലുള്ള വെള്ളം വറ്റി കിട്ടും ചെയ്യും, മീൻ കംപ്ലീറ്റ് ആയിട്ട് വേവും ചെയ്യും. ഇപ്പൊ മീന് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. മീൻ പീര വെക്കുകയാണെങ്കിലും അതുപോലെ തന്നെ മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും ലാസ്റ്റ് ഇതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നത്തോലി പീര റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ പീരന്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.